Taste and Travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര kulathuppuzha അല്ലെങ്കിൽ കുളന്തേപ്പുഴ എന്നറിയപ്പെടുന്ന കുളത്തൂപ്പുഴയിലെ ബാലശാസ്താവ് ക്ഷേത്രത്തിലേക്കാണ്.
കുളത്തൂപ്പുഴയിലെ ബാലകനേ, അച്ഛൻ കോവിലിലാണ്ടവനേ, ആര്യൻകാവിലയ്യനേ, അനാഥ പാലകനേ, സ്വാമി കുളത്തൂപ്പുഴയിലെ ബാലകനേ, അച്ഛൻ കോവിലിലാണ്ടവനേ.
kulathuppuzha അല്ലെങ്കിൽ കുളന്തേപ്പുഴ ഇവിടത്തെ ഐതിഹ്യമനുസരിച്ച് കേരളം സൃഷ്ടിച്ചതിനു ശേഷം കേരളത്തിൽ കലിദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനും സമാധാനത്തിനും വേണ്ടി 5 ശാസ്താവ് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. ആ 5 ക്ഷേത്രങ്ങൾ ശബരിമല, കാന്തമല, അച്ചൻകോവിൽ, ആര്യൻകാവ്, kulathuppuzha എന്നിവയാണ്. ബ്രഹ്മചര്യ ഭാവത്തിലുള്ള ബാലശാസ്താവാണ് ഇവിടത്തെ പ്രതിഷ്ഠ.
ശാസ്താംകോട്ട വാഴും അയ്യപ്പനെ, നിന്റെ ശരണമെന്നാവിലെന്നും ഉണരേണമേ. ചമ്രവട്ടത്തയ്യനെ നിൻ പൊൻതിടമ്പിൽ പൂശിടുന്ന ചന്ദനത്തിൻ മുഴുകാപ്പു കണി കാണണേ. ചമ്രവട്ടത്തയ്യനെ നിൻ പൊൻതിടമ്പിൽ പൂശിടുന്ന ചന്ദനത്തിൻ മുഴുകാപ്പു കണി കാണണേ.
kulathuppuzha ആറിന് സമീപമാണ് kulathuppuzha ശ്രീ ബാലശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ആറ്റിലെ മത്സ്യങ്ങൾക്ക് അത്ഭുത ശക്തി ഉണ്ടെന്നാണ് വിശ്വാസം. ഈ മീനുകൾക്ക് അരി, കടല, മലർ എന്നിവയാണ് ഇവിടെ വരുന്നവർ വഴിപാടായി നൽകുന്നത്. മീനുകൾക്ക് ആഹാരം നൽകുന്നവർക്ക് ത്വക്ക് രോഗം മാറുമെന്നാണ് ഇവിടത്തെ വിശ്വാസം.
ബാലകനേ, അച്ഛൻ കോവിലിലാണ്ടവനേ.
ഇതാണ് കുളത്തൂപ്പുഴയ്ക്ക് അടുത്തുള്ള മറ്റൊരു മനോഹര സ്ഥലമായ ഡാലി. ഈ ചെറിയ പാലം കടന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടെ മനോഹരമായ മറ്റൊരു പുഴയുണ്ട്. ഡാലിയിൽ വരുന്ന കൂടുതൽ ആളുകളും ആ പുഴ കാണാനാണ് എത്താറുള്ളത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാഴ്ചകൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും.